ഹായ്, നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത ഒരു വൺ ഡേ ട്രിപ്പിന് ഇന്ന് പോവാം കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ഇരുന്ന് 2 ദിവസമായിട്ട് കേട്ടോ. അമ്മ രാവിലെ തന്നെ പീടികയിൽ പോകാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ രാവിലെ പീടികയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. ഡ്രസ്സൊക്കെ ഞാൻ 2 ദിവസം മുന്നേ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എക്സ്ട്രാ വേണ്ട 2-3 സാധനങ്ങൾ ഞങ്ങൾ തലേന്ന് പോയി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സ് എന്തെങ്കിലും ഒന്നില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവല്ലോ. അപ്പം ഞാൻ ഡബിൾ ചെക്ക് ചെയ്തു എല്ലാ സാധനങ്ങളും ഇല്ലേന്ന്. മക്കളൊക്കെ ആയിട്ട് പോകുമ്പം എന്തായാലും എക്സ്ട്രാ കുറേ സാധനങ്ങൾ വരുമല്ലോ. അപ്പം നെല്ലുത്തേരി, ഇൻഡക്ഷൻ കുക്കറ്, സ്പൂണ് ഇതൊക്കെ ആയിട്ടാണോ ഞാൻ പോവുക. ഏതൊരു സ്ഥലത്ത് വൺ ഡേ ട്രിപ്പ് പോവുകയാണെങ്കിലും ഒക്കെ ഞാൻ അതെടുക്കും കേട്ടോ. കാരണം മോക്ക് ഫുഡ് കൊടുക്കണമല്ലോ, അവളങ്ങനെ പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കില്ല. അപ്പം ഞാൻ ഇതൊക്കെ ആയിട്ടാട്ടോ പോവുക. അപ്പോൾ അവൾക്ക് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാമല്ലോ. പിന്നെ കൂട്ടാൻ അവിടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലോ, കടല, ചെറുപയർ അങ്ങനത്തെയൊക്കെ. അപ്പം അതൊക്കെ അവിടുന്ന് കൊടുക്കും. അമ്മ കുറച്ച് കഞ്ഞി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട്. അപ്പോൾ അവളെൻ്റെ വൈത്തല നടക്കുകയാണ്, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഏട്ടൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്നു. നമ്മൾ വേഗം ഇറങ്ങി, കാരണം ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിന് മുന്നേ അവിടെ എത്തണം. അവിടെ 2 മണിക്ക് ചെക്ക് ഇൻ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പം വിഷ്ണുവേട്ടൻ്റെ 2 ഫ്രണ്ട്സിനെ കൂട്ടാനുണ്ടായിരുന്നു കേട്ടോ, ശ്രീസലീമേട്ടനും ദേവും. ഇവരെ കൂട്ടിയിട്ട് നമ്മൾ നമ്മളെ യാത്ര കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. മോള് ഇടയ്ക്ക് അവരെങ്ങനെ നോക്കുന്നുണ്ട്. നമ്മൾ കഥയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവാം കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ ഉണ്ട് അവിടേക്ക്. ആനക്കാമ്പൊയിലേക്കാട്ടോ നമ്മൾ പോകുന്ന ഒരു റിസോർട്ടിലേക്കാണ്, റിവർ വാലി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞ് തീർന്നതിന് മുന്നേ ഈ ഭാഗത്ത് ജയിച്ചിട്ടുള്ള ഒരു ടീമാട്ടോ ഇത്. അപ്പം അവരുടെ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കടയിൽ കയറി കേട്ടോ. ഇവിടെ കട്ട്ലേറ്റ്, കുമ്പളപ്പം, കോഴിക്കട്ടയൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചിമാർ തന്നെ ഉണ്ടാക്കുന്നതാണ് പോലും. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. എനിക്ക് അവരെ കട്ട്ലേറ്റ് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കടകളില്ല പോലും, ഫുള്ള് മല, കൃഷി സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് കൃഷി സ്ഥലങ്ങൾ കണ്ടു കേട്ടോ അവിടെ. ഈ പൈനാപ്പിൾ, അതുപോലെ തന്നെ റബ്ബറൊക്കെ കണ്ടു കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് വലിയ വലിയ മലകൾ, പിന്നെ ഒരുപാട് ചർച്ചും ഉണ്ടായിരുന്നു. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ, ക്രിസ്മസ് ആവാനായതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റാറും ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട് എല്ലാ വീടിൻ്റെ മുന്നിലും കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം നമ്മൾ റിസോർട്ടെത്തി. റിസോർട്ടിലേക്ക് കയറുന്ന എൻട്രൻസും കാര്യങ്ങളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ലഗേജും മോളും എല്ലാം കൂടി ആയതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ റൂം തിരഞ്ഞെടുക്കുന്ന തിരക്കിലായിപ്പോയി കേട്ടോ. നമ്മൾ ഫുള്ള് റിസോർട്ടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി. കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു റിസോർട്ട് കേട്ടോ. നല്ല വൈബുള്ള ഒരു സ്ഥലം, കപ്പിൾസിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഹണിമൂൺ കപ്പിൾസിനും മക്കൾക്കും പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഒരുപാട് കിഡ്സ് ഏരിയ ഒക്കെ ഉണ്ട്. ഇങ്ങനെ ഓരോ പേരുകളാട്ടോ റിസോർട്ടിന് കൊടുത്തത്. ഒരുപാട് മീനൊക്കെ ഉള്ളൊരു ചെറിയ കുഞ്ഞി പോണ്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് റിസോർട്ടിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ വരുന്നത് കേട്ടോ. ചെറിയൊരു ബാത്റൂമുണ്ട്, ഒരു കുഞ്ഞ് ഏരിയ ഉണ്ട്. നമ്മൾ ഒരു കബനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരുള്ള റൂമായിരുന്നു കേട്ടോ എടുത്തത്. ഒരു ചെറിയ റൂം, കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമുക്ക് ചെറിയൊരു ഫാമിലിക്ക് പറ്റുന്ന റൂമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ചുറ്റിക്കറങ്ങി. ഇതാട്ടോ നമ്മളെ റൂം, കബനി എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ലഗേജൊക്കെ റൂമിൽ കൊണ്ടുവച്ചു.
പിന്നെ ഞാൻ പോയി നോക്കിയപ്പോൾ ഇവരൊക്കെ ചെസ്സ് കളിക്കുന്നുണ്ടായിരുന്നു. സോറി, ചെസ്സല്ല, ക്യാരംസ് കളിക്കുന്നുണ്ടായിരുന്നു, മാറിപ്പോയി. പിന്നെ ഞാൻ മോക്ക് കുറച്ച് കഞ്ഞി കൊടുത്തു. അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കഴിച്ചതല്ലായിരുന്നോ, അപ്പോൾ അവൾക്ക് വിശക്കുമല്ലോ. ഇതാട്ടോ അവിടുത്തെ ഡൈനിങ് ഏരിയ. നമ്മൾ പോകുമ്പോൾ ചിക്കനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മസാലയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതപ്പം നമ്മളെ ഫ്രണ്ട്സ് മസാലയൊക്കെ പുരട്ടി സെറ്റാക്കുക കേട്ടോ. ചായൻ്റെ ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ടോ. നമ്മളെ റിസോർട്ടിൻ്റെ ബാക്കിൽ തന്നെയായിട്ട് ഒരു മുത്തപ്പൻ പുഴയുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് പോയിട്ടോ. ഇവിടെ അപ്പം അത്ര വെള്ളമില്ല, മഴേൻ്റെ സമയത്തൊക്കെ ഭയങ്കര ഒഴുക്കും വെള്ളമൊക്കെ ഇരുന്നു എന്നാണ് പറഞ്ഞത് അവർ. അവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടേക്ക് ഇറങ്ങരുത് എന്നൊക്കെ. അപ്പം നമ്മൾ റൂമിലേക്ക് വന്ന് ഞാൻ മോളെ ഉറക്കി കൊടുത്തു. അപ്പോൾ അവൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കുടിക്കാനുള്ള കഞ്ഞിയൊക്കെ അപ്പോഴത്തേക്കിനും ഞാൻ റെഡിയാക്കി കേട്ടോ. പിന്നെ ഞങ്ങൾ ഉറങ്ങി എഴുന്നേറ്റപ്പം സ്വെറ്ററൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോഴത്തേക്കിനും നല്ല തണുപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയി നോക്കിയപ്പോൾ അവർ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് തുങ്കുമോളും ധ്രുവിയും. അവർ അവിടുന്ന് കളിക്കുകയാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സ്ഥലം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് ജിബിൻ ദാസേട്ടൻ. അപ്പോൾ നമ്മൾ വെറുതെ പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാട്ടോ. ചിപ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിപ്സൊക്കെ കഴിക്കുക കേട്ടോ. ചിപ്സൊക്കെ കഴിച്ച് നമ്മൾ റിസോർട്ടിനൊക്കെ പറ്റിയിട്ട് ഇങ്ങനെ വർത്താനൊക്കെ പറയുകയാണേ. പിന്നെ അപ്പോഴത്തേക്കിങ്ങനെ രാത്രിയത്തെ ഫുഡിൻ്റെ സമയമായി. അപ്പോൾ നമ്മൾ രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. രാത്രി നമുക്ക് ഫുഡ് കഴിക്കാൻ ഗ്രില്ല് ചെയ്ത് വെച്ച ചിക്കനും പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയും സലാഡും അച്ചാറും ഇരുന്നു കേട്ടോ. ഇവർ തന്നെ പ്രിപ്പയർ ചെയ്ത് തരുന്ന ഫുഡാട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, കിച്ചൺ ഡൈനിങ് ഏരിയേൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിട്ടിരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുമിച്ചിട്ടിരുന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു വൈബാണ് അല്ലേ. പഴയ സ്കൂൾ ലൈഫൊക്കെ ഓർമ്മ വരും. പഴയ കഥകളൊക്കെ പറഞ്ഞ് ഓരോരുത്തരുടെ ട്രോളിയൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. ഇങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ പ്ലേ ഏരിയയിലേക്ക് പോയിട്ടോ. തുങ്കു അവിടെ വീണു. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ ഈ സമയമൊക്കെ ആയപ്പം. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാൻ സ്വെറ്ററൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഈ ഊഞ്ഞാലിൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി ആടും. മോക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ പറഞ്ഞ് ഒരു 1, 1:30 2 മണിയായപ്പോൾ നമ്മൾ ഗുഡ് നൈറ്റ് പറഞ്ഞ് പോയി. രാവിലെ നേരെ വൈകി എണീക്കാൻ, ഒരു 9 മണി 9:30 ആയിട്ടോ എഴുന്നേക്കാൻ. പിന്നെ നമ്മൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട് വെറുതെ പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ നടന്നപ്പോൾ കുറേ കിളികളെ സൗണ്ടൊക്കെ കേട്ടു കേട്ടോ. ഇത് ഞാൻ ഇന്നലെ എടുത്തു വെച്ച കല്ലാട്ടോ. പുഴയിൽ പോയപ്പം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി എടുത്തു വെച്ചതാണ് അക്വേറിയത്തിലിടാൻ. അപ്പോഴത്തേക്കിനെ മോൾ എഴുന്നേറ്റു. അവൾക്ക് പല്ലൊക്കെ തേച്ച് കൊടുത്തിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാട്ടോ.
നമ്മളെ ഫ്രണ്ട്സൊക്കെ കുറച്ച് നേരത്തെ എഴുന്നേറ്റു. അപ്പോൾ അവരൊക്കെ ഡൈനിങ് ഏരിയയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ അടുത്തേക്ക് പോവുക അവർ വിളിച്ചപ്പം. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒന്ന് മുത്തപ്പൻ പുഴയിൽ ഒന്നും കൂടി പോയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് 12 മണിക്കാണ് ചെക്കൗട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് മുന്നേ പരിപാടിയൊക്കെ തീർക്കണം. ഈ ഒരു ഏരിയ നടന്നു പോകാൻ നല്ല രസമുണ്ട് ഈ ഒരു ഏരിയയിലൂടെ. രാവിലെ പുട്ടും പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും കടലക്കറി ഇരുന്നു കേട്ടോ. കടലക്കറീൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. ഇവരൊക്കെ കഴിക്കാൻ തുടങ്ങിയവരും ഉണ്ട്, കഴിച്ച് കഴിഞ്ഞവരും ഉണ്ട് കേട്ടോ. അവരൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ, നമ്മളെ കാത്തിക്കാണ്ടവരൊക്കെ കഴിച്ചു. ഇതിന് ശേഷം നമ്മൾ മുത്തപ്പൻ പുഴയിലേക്ക് വീണ്ടും പോവുകയാണ്. നമ്മളെ കൂട്ടത്തിൽ ഒരു ടീമിന് ഇന്നലെ കാണാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അവർ വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലത്തിലൂടെ എപ്പോൾ പോകാൻ വലിയ ബുദ്ധിമുട്ടില്ല, കാരണം വെള്ളവും കാര്യങ്ങളും വഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. കുറച്ച് അപ്പുറത്തേക്ക് നല്ല വഴുക്കാട്ടോ. പക്ഷെ കല്ലൊക്കെ നല്ല കൂർപ്പുള്ള കല്ലാണ്. അപ്പോൾ വീണ് പോയിട്ടുണ്ടെങ്കിൽ നല്ല പരിക്ക് പറ്റും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം നടക്കാൻ. പിന്നെ നമ്മൾ പൂളിൽ പോയി. പൂളിൽ ഇന്നലെ ഇറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ പൂളിൽ പോയി കുറച്ച് നേരം പൂളിൽ കളിച്ചു. നമ്മൾ റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ചെക്കൗട്ട് ചെയ്യാൻ പോവാട്ടോ. ഇതാണ് അഖില, നമ്മളെ ഫ്രണ്ടാണേ. അപ്പം നമ്മൾ ഇതിന് ശേഷം നമുക്ക് ഒരു വേറെ സ്ഥലത്തേക്കും കൂടി പോകാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല വെയിലായതുകൊണ്ട് നമ്മൾ ആ പ്ലാന് ക്യാൻസലാക്കി കേട്ടോ. കാരണം മക്കളൊക്കെ ആയിട്ട് പോകുമ്പം വെയിലടിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാവില്ല. കുറച്ച് നടക്കാനുണ്ട്. അടുത്തായിട്ടൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്തൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് നമ്മൾ വിചാരിച്ചു കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.